മലയാളത്തിലെ ആധുനികതാവാദ പ്രസ്ഥാനത്തിലെ ശക്തമായ കഥയാണ് എം പി നാരായണപിള്ളയുടെ മുരുകൻ എന്ന പാമ്പാട്ടി. മുരുകൻ എന്ന പാമ്പാട്ടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഹരിതം ബുക്സാണ്. ആധുനികതാവാദ പ്രസ്ഥാനം. ആധുനികതാവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന എന്നത് ജീവിത നിഷേധമാണ്. ജീവിതത്തെ നിഷേധിക്കുകയും ഭൂമിയിലെ ഈ മനുഷ്യജീവിതം എന്തിനാണ് എന്ന് ആകുലപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും അതിൻ്റെ അലച്ചിലിനെ സ്വാംശീകരിക്കുകയും ചെയ്യുന്നതാണ് ആധുനികതയുടെ ജീവിത ദർശനം. ഇതിനു പുറമെ ദുരൂഹമായ സ്ഥലമായി, ദുരൂഹമായ ഭൂമികയായി മനുഷ്യൻ എന്ന അസ്തിത്വത്തെ ഇവർ കണക്കാക്കുന്നു. ഭാഷയിലുള്ള അമിതമായ ശുദ്ധിവൽക്കരണം ആധുനികതയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇന്ത്യൻ പാരമ്പര്യവും പാരമ്പര്യ വിച്ഛേദവും തമ്മിലുള്ള സംഘർഷവും ആധുനികതയുടെ പ്രധാന പ്രമേയമായി കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ പരാമർശിക്കാൻ പോകുന്ന എം പി നാരായണപിള്ളയുടെ മുരുകൻ എന്ന പാമ്പാട്ടി എന്ന ചെറുകഥ മേൽപ്പറഞ്ഞ ആധുനികതയുടെ മുഴുവൻ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന ഒരു ചെറുകഥയാണ്. എം പി നാരായണപിള്ളയുടെ പരിണാമം എന്ന നോവൽ കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആധുനികതയുടെ കാലത്ത് O V Vijayan, M Mukundan തുടങ്ങിയവരോട് ഒപ്പം ആധുനികതാവാദ കഥകൾ എഴുതിയിരുന്ന വ്യക്തിയാണ്, എഴുത്തുകാരനാണ് എം പി നാരായണപിള്ള. മുരുകൻ എന്ന പാമ്പാട്ടി. മുരുകൻ എന്ന പാമ്പാട്ടിയിലെ പ്രധാന ഒരു കഥാപാത്രം കുട്ടപ്പ ചെട്ടിയാരാണ്. കുട്ടപ്പ ചെട്ടിയാർ ഒരു മാന്ത്രികനാണ്, നാട്ടിലെ ഒരു ജാലവിദ്യക്കാരൻ. അത്ഭുതങ്ങൾ കാണിക്കുന്ന, ചെറിയ ചെറിയ ജാലവിദ്യകൾ കൊണ്ട് ആ നാടിനെ വലിയൊരു വിസ്മയത്തിലേക്ക് പടുത്തുമാറ്റുന്ന ഒരു ജാലവിദ്യക്കാരൻ. പക്ഷേ ആ ജാലവിദ്യക്കാരൻ്റെ കൈകൾ കുഷ്ഠം പിടിച്ചതാണ്. നാട്ടിലെ ഒരു കവലയിൽ കുട്ടപ്പ ചെട്ടിയാർ എത്തിച്ചേരും. കുട്ടപ്പ ചെട്ടിയാർ തൻ്റെ പഴന്തുണിക്കെട്ടിൽ നിന്ന് ജാലവിദ്യയെ കാണിക്കാനുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങൾ എടുത്ത് പുറത്തു വയ്ക്കും.
തമിഴ് മണമുള്ള തുപ്പൽ തെറിപ്പിച്ചുകൊണ്ട് കുട്ടപ്പ ചെട്ടിയാർ ആ നാട്ടുകാരോട് പലതും സംസാരിക്കും. ആ സംസാരമൊക്കെയും ഒടുവിൽ ആ നാട്ടുകൂട്ടത്തെ ഭയത്തിൻ്റെ നടുക്കടലിൽ കൊണ്ട് ചെന്നെത്തിക്കും. അങ്ങനെ ഭയത്തിൻ്റെ മുൾമുനയിലേക്ക് ആ നാട്ടുകൂട്ടത്തെ കടന്ന് പോകാൻ അനുവദിച്ചുകൊണ്ട് പാമ്പുകളുടെ പാമ്പുകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് കുട്ടപ്പ ചെട്ടിയാർ മറ്റു ചില അത്ഭുതങ്ങൾ കൂടി കാണിക്കും. കുട്ടപ്പ ചെട്ടിയാരെ സഹായിക്കാനുള്ളത് മുരുകൻ എന്നൊരു ചെറുപ്പക്കാരനാണ്. നാട്ടുകൂട്ടത്തെ ആകർഷിക്കാനുള്ള ചെറിയ ചെറിയ ജാലവിദ്യകളുടെ ഭാഗമായി മുരുകൻ സഹായിയായി കൂടെ നിൽക്കുന്നുണ്ടാവും. മുരുകനെ അബോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവിടെ വെറും നിലത്ത് മുരുകനെ കിടത്തിക്കൊണ്ട് കുട്ടപ്പ ചെട്ടിയാർ മുരുകനോട് ചോദിക്കും, ഈ നാണയത്തിൽ താൻ മറച്ചു വച്ചിരിക്കുന്ന നാണയത്തിൽ എന്താണ്? കൃത്യമായും അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജോർജ് ആറാമൻ എന്ന് മുരുകൻ വിളിച്ചു പറയും. പിന്നീടാണ് യഥാർത്ഥ ജാലവിദ്യ വരുന്നത്. അത് പാമ്പുകളുടെ പ്രദർശനമാണ്, സർപ്പങ്ങളുടെ പ്രദർശനമാണ്. സർപ്പങ്ങളുടെ ബീഭത്സതയിൽ ആ നാട്ടുകൂട്ടം വിസ്മയിക്കുകയും വലിയൊരു ദുരൂഹതയിലേക്ക് എടുത്തെറിയപ്പെടുകയും ചെയ്യും. പാമ്പുകളെ പ്രദർശിപ്പിക്കുന്നത് ഇണചേർന്നു കിടക്കുന്ന ത്രികോണങ്ങളുടെ മഞ്ഞൾ പൊടിമേലാണ്. ഈ ത്രികോണങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പൈതഗോറസ് മുതൽ ഇന്നേക്ക് വരെയുള്ള ഗണിതശാസ്ത്രത്തിൻ്റെ സൂചകമാണത്. അത് ഗണിതശാസ്ത്രം മാത്രമല്ല, മനുഷ്യ ജീവിതത്തിൻ്റെ ഗണിതശാസ്ത്രമാണ് എന്ന് പിന്നീട് നമ്മൾ ഈ കഥയിൽ വായിച്ചറിയും. പാലോത്തമ്മയുടെ പീടികയുടെ മുന്നിൽ കുട്ടപ്പനാചാരിയുടെ ഈ ജാലവിദ്യ നടക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയിൽ വരച്ച ചിത്രങ്ങൾ പാരമ്പര്യത്തിൻ്റെ ദുരൂഹമായ അർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കഥയിൽ നിൽക്കുന്നു. കുഴിയാനകളുടെയും ചെവിപ്പാമ്പുകളുടെയും ഇടയിൽ സംഗമിക്കുന്ന ത്രികോണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏഴു സർപ്പങ്ങൾ ആ നാട്ടുകൂട്ടത്തോട് ജീവിതത്തിൻ്റെ ദുരൂഹമായ ബീഭത്സത സൗന്ദര്യത്തോടെ വിളിച്ചു പറയും.
മുരുകനെ കുട്ടപ്പ ചെട്ടിയാർ ഉറക്കിക്കിടത്തും. മുരുകനിലേക്ക് കുട്ടപ്പ ചെട്ടിയാർ ഒരു വാളെടുത്ത് വീശും. ആ വാളിലൂടെ മുരുകൻ രണ്ടായി പിളർന്നു പോയേക്കുമോ എന്ന് ജനക്കൂട്ടം സന്ദേഹിക്കും, സംശയിക്കും, ഭയപ്പെടും. എന്നാൽ ഒന്നും സംഭവിക്കുകയില്ല. മുരുകൻ ചെറിയൊരു ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ഒരു ചെറു ചിരിയോടെ മാറി ഉണർന്നെഴുന്നേൽക്കും. ദിവസങ്ങൾ മുന്നോട്ടു പോകവേ പക്ഷേ അതേ ആ വാൾ ഉപയോഗിച്ചാണ് കുട്ടപ്പ ചെട്ടിയാർ ആത്മഹത്യ ചെയ്യുന്നത്. കുട്ടപ്പ ചെട്ടിയാരുടെ മരണം നാട്ടുകൂട്ടം എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് കഥയിൽ പറയുന്നില്ല. പക്ഷേ ഒരു മരണം എങ്ങനെയാണ് ഏതൊരു നാട്ടുകൂട്ടത്തെയും തൊടുക എന്ന് ഈ കഥയിൽ നിന്ന് നമുക്ക് ബോധ്യമാവും. കുട്ടപ്പ ചെട്ടിയാർ പോയെങ്കിലും അയാളുടെ പ്രേതം ആ നാട്ടിലുണ്ട്. അത് ബീഭത്സതയുടെ ഒരു പ്രേതമാണ്. ബീഭത്സതയുടെ പ്രേതത്തെ ആ നാട്ടുകാർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേതത്തെ ഒഴിപ്പിക്കാനുള്ള പല പ്രയത്നങ്ങളും ചെയ്യുന്നുണ്ട്. ദൂരദേശത്ത് നിന്ന് ആളുകളെ വിളിച്ചുകൊണ്ടുവരികയും പ്രേതത്തെ, ബാധയെ ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എവിടെയാണോ കുട്ടപ്പ ചെട്ടിയാരുടെ ജീവിതം അവസാനിച്ചത്, അവിടെ നിന്ന് മുരുകന്റെ ജീവിതം ആരംഭിക്കുകയാണ്. മുരുകൻ പാമ്പുകളെ വളർത്താൻ തുടങ്ങിയിരിക്കുന്നു. അയാളുടെ സഞ്ചിയിൽ ഇപ്പോൾ ഏഴ് പാമ്പുകളുണ്ട്. ഈ ഏഴ് പാമ്പുകൾ അതിനെ താലോലിച്ചുകൊണ്ട്, അതിൻ്റെ ബീഭത്സതയെ താലോലിച്ചുകൊണ്ട്, അതിൻ്റെ വെറുപ്പിനെ താലോലിച്ചുകൊണ്ട് മുരുകൻ വളർത്തുകയാണ്. മുരുകൻ്റെ ജീവിതം ഇത്തരമൊരു അറപ്പിൻ്റെ നടത്തത്തിലേക്കാണ് പിന്നീട് പ്രവേശിക്കുന്നത്. കഥ പറയുന്നത് ഒരു ആഖ്യാതാവാണ്. ഈ ആഖ്യാതാവ് മുരുകനെ പരിചയപ്പെടുന്നത് ഇത്തരമൊരു സന്ദർഭത്തിലാണ്. മുരുകൻ ആഖ്യാതാവിനെ രഹസ്യമായി വിളിക്കുന്നു. പാമ്പുകളെ തൊട്ടുനോക്കുവാൻ, അറപ്പിനെ തൊട്ടുനോക്കുവാൻ അതിനുള്ള പരിശീലനം ആഖ്യാതാവിന് നൽകുന്നു. ആഖ്യാതാവ് വലിയ ഭയത്തോടെയാണ് അതിലേക്ക് പ്രവേശിക്കുന്നത്. പാമ്പിനെ മെരുക്കാനാവും, ഈ സർപ്പങ്ങളെ മെരുക്കാനാവും. കാരണം ഇത് സംയോഗം ചെയ്യുന്ന ഷഡ്കോണത്തിന് പുറത്താണ് ഈ പാമ്പുകൾ നിൽക്കുന്നത്. പക്ഷേ ആഖ്യാതാവ് ഒന്ന് തൊടാൻ ശ്രമിച്ചതേയുള്ളൂ. വലിയ പരാജയം. ജീവിതത്തിൻ്റെ മാധുര്യങ്ങൾ ഏറ്റുവാങ്ങുവാൻ ശ്രമിക്കുന്ന ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന വലിയ പരാജയം, വലിയ പരാജയബോധം.
ഈ പരാജയബോധത്തിന് പുറത്താണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് സത്യത്തിൽ ആഖ്യാതാവ് മുരുകനിൽ നിന്നും മുരുകൻ ആഖ്യാതാവിൽ നിന്നും അകലം പാലിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞ് ഈ ആഖ്യാതാവ് കാര്യങ്ങൾ ഓർത്തെടുക്കുന്ന സന്ദർഭത്തിലാണ് ഈ കഥയുടെ ക്രിയാംശം. പാരമ്പര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കഥയിൽ ഷഡ്കോൺ കടന്നു വരുന്നത്. പാരമ്പര്യത്തെ ഒരേ സമയം നിഷേധിക്കുകയും അതേസമയം പാരമ്പര്യത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന ഒരു ജീവിത ദർശനം ആധുനികതയുടെ ദർശനമായി കഥയിൽ സമ്മേളിച്ചിരിക്കുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് മുരുകനെ വീണ്ടും കാണുകയാണ് ആഖ്യാതാവ്. അപ്പോഴേക്കും മുരുകൻ ആളാകെ മാറിക്കഴിഞ്ഞു. മുരുകൻ മറ്റൊരു കുട്ടപ്പ ചെട്ടിയാരായി മാറിക്കഴിഞ്ഞു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ മുരുകന്റെ കൈകൾക്ക് കുഷ്ഠരോഗത്തിൻ്റെ മണമാണ്, കുഷ്ഠരോഗത്തിൻ്റെ വൈരൂപ്യമാണ്, കുഷ്ഠരോഗത്തിൻ്റെ ദുർഗന്ധമാണ്. മുരുകൻ മറ്റൊരു കുട്ടപ്പ ചെട്ടിയാരായി മാറിക്കഴിഞ്ഞു. മുരുക മുരുക എന്ന് ആഖ്യാതാവ് അയാളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മുരുകൻ തിരിച്ചും മുരുക മുരുക എന്നാണ് വിളിക്കുന്നത്. പിന്നീട് മുരുകൻ കുട്ടപ്പ ചെട്ടിയാരുടെ അതേ തമിഴ് തുപ്പൽ തെറിപ്പിച്ചുകൊണ്ട് വിളിച്ചു പറയുന്നു, കാളി കാളി എന്ന്. ആഖ്യാതാവ് ഈ മുരുകനെ ഒറ്റ തൊഴി കൊണ്ട് തൊഴിച്ച് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. ആധുനികതയുടെ ഒരു ദുരൂഹമായ പശ്ചാത്തലം ഈ കഥയിൽ ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്നു. ഞാനും ആഖ്യാതാവും മുരുകനും കുട്ടപ്പച്ചെട്ടിയാരും ഇത് വായിക്കുന്ന ഓരോരുത്തരും ഇത്തരത്തിൽ ഒരു ത്രികോണ സംയോഗത്തിൻ്റെ അടിമയാണ് എന്ന് ഈ കഥ നമ്മോട് വിളിച്ചു പറയുന്നു. ഈ ത്രികോണ സംയോഗം എന്നത് പാരമ്പര്യത്തിൻ്റെ ത്രികോണമാണ്, പാരമ്പര്യ ദർശനങ്ങളുടെ ത്രികോണമാണ്. എന്നാൽ ആ പാരമ്പര്യ ദർശനത്തിൽ നിന്നും വിമുക്തി നേടാനാണ്, വിമോചനം നേടാനാണ്, വിടുതൽ നേടാനാണ് ഓരോ ആധുനിക കഥയും അല്ലെങ്കിൽ ആധുനിക ദർശനവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ആധുനികതാവാദത്തിൻ്റെ മുഴുവൻ സവിശേഷതകൾ ഉൾക്കൊള്ളുകയും ആധുനികതയുടെ എല്ലാ തരത്തിലുള്ള സൗന്ദര്യ അംശങ്ങളും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന കഥയാണ് എം പി നാരായണപിള്ളയുടെ മുരുകൻ എന്ന പാമ്പാട്ടി.